ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഈ പൊടിമീനൊക്കെ നമ്മൾ മേടിക്കുമല്ലോ, കൊഴുവ, അതായത് ഞങ്ങളുടെയൊക്കെ നാട്ടിൽ ഒഴുവലെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതുപോലത്തെ പൊടിമീൻ വൃത്തിയാക്കി എടുക്കുന്നതിനുള്ള ഒരു ഈസി വഴിയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. അപ്പോൾ ഇതിപ്പോൾ നമ്മുടെ ഫ്രീസറിൽ നിന്ന് എടുത്തിട്ട് ഞാൻ വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് ഈ ഐസൊക്കെ ഒന്ന് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു ചട്ടിയിലോട്ട് ആദ്യം ഇതെല്ലാം ഇട്ട് കൊടുക്കണം. സാധാരണ പൊടിമീൻ നമ്മൾ വെട്ടിയെടുത്ത് കഴുകിയൊക്കെ എടുത്ത് വരുമ്പോഴത്തേക്കും അത് അളിഞ്ഞങ്ങ് വല്ലാണ്ടാകും. അപ്പോൾ ആ ഒരു അളിഞ്ഞുള്ള ആ ഒരു ഇത് മാറ്റിയെടുക്കാനും കൂടിയുള്ള ഒരു ഈസി ട്രിക്കും കൂടി നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം ഞാൻ എന്താ ഐസോട് കൂടി ഒരു ചട്ടിയിലോട്ട് ഇട്ടിട്ടുണ്ട്. നമുക്കിനി ഇത് പൈപ്പിൻ്റെ ചോട്ടിൽ വെച്ച് വെള്ളം ഒഴിച്ചിട്ട് ആ ഐസൊക്കെ ഒന്ന് കളഞ്ഞ് ഒന്ന് ഈ മീനൊക്കെ കൂടി കൂടി ഇരിക്കുന്ന മീനുകളുണ്ടല്ലോ ഐസിലൊട്ടിപ്പിടിച്ച്, അപ്പം അതൊക്കെ ഒന്ന് നമുക്ക് സെപ്പറേറ്റ് ചെയ്തിട്ട് എടുക്കണം. അപ്പോൾ ഇതുപോലെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് കൈ കൊണ്ട് ഇതുപോലെ പെട്ടെന്ന് പെട്ടെന്ന് വിട്ട് വിട്ട് പോരുമല്ലോ. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് ആക്കിയെടുക്കാം. സാധാരണ പൊടിമീൻ വെട്ടിക്കഴുകിയെടുക്കാന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഒത്തിരി ബുദ്ധിമുട്ടുള്ള, വെട്ടാൻ കുറേ നേരം പിടിക്കും എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര പാടാണ്. അപ്പോൾ അതും മാറ്റിയെടുക്കാനുള്ള ഒരു ഈസി രീതി കൂടിയാണ് കേട്ടോ ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ വീഡിയോ കാണുന്നവരെല്ലാവരും നമ്മുടെ വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ ഒന്ന് വീഡിയോയ്ക്ക് ഒരു ലൈക്ക് കൊടുക്കണേ. അപ്പം നമ്മൾ മീനൊക്കെ ഇങ്ങനെ സെപ്പറേറ്റ് ആക്കി എടുത്തിട്ടുണ്ട്. നമുക്കിനി ആ ഒരു മീനെടുത്ത് നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് ഇട്ടിട്ട് അഴുക്ക് വെള്ളം നമുക്ക് ഊറ്റിക്കളയാം. അപ്പോൾ മീൻ നമ്മളിതുപോലെ ഫ്രീസറിലൊക്കെ വെച്ചിട്ട് നമ്മൾ എടുക്കുന്നതാണെന്നുണ്ടെങ്കിൽ നമുക്ക് അപ്പം തന്നെ എടുത്ത് വെട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഐസ് പിടിപ്പിച്ചിട്ട് വെട്ടിയാൽ ഈസിയാണ് കേട്ടോ. അതായത് നമുക്ക് ഓരോന്നോരോന്നും പെറുക്കി പെറുക്കി എടുക്കാനായിട്ട് എളുപ്പമാണ്. അത് ഇത്തിരി പ്രാക്ടീസ് ആയവർക്കൊക്കെ ആണെങ്കിൽ ആ രീതിയായിരിക്കും. പിന്നെ ഇത് വെട്ടി തുടങ്ങി പഠിക്കുന്നവർക്ക് ഇത്തിരി സിമ്പിളായിട്ടുള്ള രീതിയാണ് കേട്ടോ ഈ പറയുന്നത്. അപ്പം ഞാൻ ആ ഒരു വീഡിയോ ഇതിനു മുമ്പ് മറ്റൊരു ടിപ്സിൻ്റെ വീഡിയോയിൽ ഞാനത് ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ്, ഐസ് പിടിപ്പിച്ചിട്ട് വെട്ടുന്ന രീതി. അപ്പം ഇത് നമ്മളല്ലാതെയുള്ള രീതിയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പം നമ്മളത് ഇതിലോട്ടിട്ടിട്ട് നമ്മൾ ആദ്യം തന്നെ ഇതിൻ്റെ ആ ഒരു തലയോ വാലോ ഒന്നും കളയാതെ തന്നെ ഇതുപോലെ നന്നായിട്ടൊന്ന് തേച്ചെടുക്കണം. അപ്പം ഇങ്ങനെ നമ്മൾ തേച്ചെടുക്കുമ്പം നല്ല മീൻ നല്ല ക്ലീനായിട്ട് കിട്ടും. അതുകൂടാതെ അതിൻ്റെ ചെതമ്പലൊക്കെ ഉണ്ടെങ്കിൽ അത് ഉളുമ്പ് അതൊക്കെ പോവും. പിന്നെ അതിൻ്റെ തലയൊക്കെ ഈ മീനിൽ നിന്ന് വിട്ട് വിട്ട് വരും. അപ്പം അങ്ങനെ വരുമ്പോൾ നമുക്കത് വെട്ടിയെടുക്കാൻ നല്ല എളുപ്പമാണ്. പിന്നെ നമ്മളിങ്ങനെ ആദ്യമേ തേച്ച് കഴിഞ്ഞ് വെട്ടുമ്പോൾ ഉള്ളൊരു ഗുണമെന്ന് പറഞ്ഞാൽ നമുക്ക് മീനിൻ്റെ, അതായത് നമ്മൾ മീനെല്ലാം ഒടുവിലെല്ലാം വൃത്തിയാക്കി കഴിഞ്ഞ് തേച്ച് കഴിയുമ്പം കുഞ്ഞു മീൻ ഏതാണ് പെട്ടെന്ന് ഒരു പൊടിഞ്ഞു പൊടിഞ്ഞ് പോകില്ല, അങ്ങനെ പൊടിഞ്ഞു പോകില്ല ആദ്യം നമ്മൾ ആ തലയോട് കൂടി തേക്കുമ്പം. അപ്പം അതാണ് നമ്മളിങ്ങനെ ചെയ്തെടുക്കുന്നതിൻ്റെ ഗുണമെന്ന് പറയുന്നത്. അപ്പം ഇനി നമുക്ക് ഈ മീൻ കഴുകി നമുക്ക് മറ്റൊരു പാത്രത്തിലോട്ട് മാറ്റി നമുക്കിതെങ്ങനെയാണ് വെട്ടിയെടുക്കുന്നതെന്നും കൂടി നോക്കാം. അപ്പം ഞാൻ മീനിവിടെ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്, അതായത് കഴുകി എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ നന്നായിട്ട് തേച്ചെടുത്തത് കൊണ്ട് തന്നെ ഇതിൽ മീനിൻ്റെയൊക്കെ തലയൊന്ന് വിട്ട് വിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഇങ്ങനെ തല വിട്ട് വിട്ട് വരുമ്പോഴത്തേക്കും നമുക്കിത് പെട്ടെന്ന് നമ്മൾ മീൻ കത്രിക ഉപയോഗിച്ച് വെട്ടുന്നതായിരിക്കും നമുക്കൊന്നും കൂടെ സിമ്പിള്. അപ്പോൾ നമുക്ക് കത്രിക എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് ആക്കിയെടുത്തത് പെട്ടെന്ന് വിട്ട് വരും കേട്ടോ. നമുക്ക് പെട്ടെന്ന് അതിൻ്റെ അകത്തുള്ള അതൊക്കെ ക്ലീൻ ചെയ്തിട്ട് കളഞ്ഞിട്ടൊക്കെ ആ വേസ്റ്റൊക്കെ കളഞ്ഞിട്ട് നമുക്ക് വൃത്തിയാക്കി എടുക്കാനായിട്ട് പറ്റും. റെഡിയായിട്ട് നമുക്ക് പെട്ടെന്ന് കിട്ടും.
അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ട്രിക്ക് എന്ന് പറഞ്ഞത്. അതായത് നമ്മൾ മീൻ ആദ്യമേ നല്ല നന്നായിട്ട് തേച്ച് കഴുകിയതിന് ശേഷം വെട്ടുവാണെങ്കിൽ ഇതുപോലെ തല വെട്ട് പോരും. അത് കഴിഞ്ഞാൽ പിന്നെ അതായത് നമുക്ക് ചുമ്മാ അങ്ങ് അടർത്തിയ കൈ കൊണ്ട് തന്നെ അടർത്തിയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് പോരും ഇതിൻ്റെ തലഭാഗം കളഞ്ഞ ആ അകമൊക്കെ ക്ലീൻ ചെയ്യാനാണ് നമുക്ക് ഇത്തിരി പാട് വരുന്നത്. അപ്പോൾ ഇങ്ങനെ ചെയ്താൽ പെട്ടെന്ന് ക്ലീനായിട്ട് കിട്ടും. ഇപ്പം കണ്ടില്ലേ, നമ്മുടെ മീൻ പെട്ടെന്ന് നല്ല നീറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. തേച്ച് കഴുകി എടുത്തത് കാരണം പിന്നെ നന്നായിട്ട് രണ്ടാമത് വേണമെങ്കിൽ ഒരു ഇത്തിരിയും കൂടി ഉപ്പിട്ടിട്ട് നമുക്കൊന്ന് തേച്ച് കഴുകി എടുത്താൽ മതി. അപ്പം ഞാൻ ഈ മീനെല്ലാം ഒന്ന് വെട്ടി കഴുകി വൃത്തിയാക്കി വെട്ടിയെടുക്കട്ടെ. അപ്പോൾ ബാക്കി എന്താണ് നമ്മൾ ചെയ്തെടുക്കുന്നതെന്ന് അത് കഴിഞ്ഞ് നമുക്ക് നോക്കാം. അപ്പോൾ അതാ മീനെല്ലാം ഞാൻ വെട്ടിയെടുത്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ മീനൊക്കെ ഞാൻ വെട്ടിയെടുത്തു. ഇനി നമുക്കിതിലോട്ട് കഴുകിയെടുക്കാനായിട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് തേച്ച് കഴുകി എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ മീൻ അടിപൊളിയായിട്ട് നമുക്ക് റെഡിയായിട്ട് കിട്ടും. ഇത് ഉടഞ്ഞൊന്നും പോകത്തില്ല, പൊടിഞ്ഞൊന്നും പോകത്തില്ല. നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് വറക്കാനൊക്കെ എടുക്കാനായിട്ടും പറ്റും. അപ്പോൾ ഈ ഒരു ടിപ്പ് എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണം. ഈ രീതിയിൽ എല്ലാവരും ഇനി അടുത്ത പ്രാവശ്യം റെഡിയാക്കുമ്പോൾ മീൻ വെട്ടാൻ നേരത്ത് ഈ രീതി ഒന്ന് പരീക്ഷിച്ച് നോക്കണം. നിങ്ങൾക്ക് സിമ്പിളായിരിക്കും, വളരെ എളുപ്പമായിരിക്കും. തല കളയാനും വേസ്റ്റ് കളഞ്ഞെടുക്കാനും ഒക്കെ വളരെ സിമ്പിളായിരിക്കും. അപ്പോൾ എന്താ മീനൊക്കെ നന്നായിട്ട് കഴുകിയിട്ടുണ്ട്. നമുക്കൊന്ന് കഴുകിയിട്ട് നമുക്കിന്ന് നോക്കാം. കണ്ടില്ലേ, മീനെല്ലാം നല്ല വൃത്തിയായിട്ടാണ് ഇരിക്കുന്നത്. ഒന്നും അളിഞ്ഞ് പൊളിഞ്ഞോ പൊട്ടിയോ ഒന്നും പോയിട്ടില്ല. അപ്പോൾ നിങ്ങൾ നെക്സ്റ്റ് ടൈം മീൻ വൃത്തിയാക്കുമ്പോൾ ഈ ഒരു രീതി പരീക്ഷിച്ച് നോക്കുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഫൈനലി നമ്മുടെ മീൻ വെട്ടിക്കൊണ്ട് വന്നിരിക്കുന്ന ലുക്ക് ഇതാണ് കേട്ടോ. അപ്പോൾ വീണ്ടും ഒരു അടുത്ത ടിപ്പുമായിട്ട് എത്തുന്നവരെ എല്ലാവർക്കും thank.